അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദു, ഫൗസിക്കും വഇയ്യായ ബിതഖ്വല്ലാഹ്. വെള്ളിയാഴ്ച മരണപ്പെടുന്നവർ ഖബറിലെ ചോദ്യത്തിൽ നിന്ന് ഒഴിവാകുമോ എന്നാണൊരു ചോദ്യം. ബഹുമാനപ്പെട്ട സ്വഹാബി വര്യന്മാരായ റളിയല്ലാഹു അൻഹു, അത്വാ റളിയല്ലാഹു അൻഹു, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹാന്മാരായ പല സ്വഹാബാക്കളെ തൊട്ട് മുദ്രിക്കുന്ന ഹദീസിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പറഞ്ഞതായിട്ട് കാണാം. മാമിൻ മുസ്ലിമിൻ യമൂത്തു യൗമൽ ജുമുഅത്തി ഔ ലൈലത്തൽ ജുമുഅത്തി ഇല്ലാ വഖാഹുല്ലാഹു ഫിത്നത്തൽ ഖബ്ർ. ഒരു മുസ്ലിമായ ആണോ പെണ്ണോ വെള്ളിയാഴ്ച പകലിലോ വെള്ളിയാഴ്ച രാവിലോ മരണപ്പെട്ടാൽ അള്ളാഹു താല ഖബറിൻ്റെ വിഷമങ്ങളെ അള്ളാഹു താല ആ വ്യക്തിയെ തൊട്ട് കാക്കും. ഈ ഹദീസ് മുസ്നദ് അഹമ്മദ് ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറാം നമ്പറായും ത്വഹാവി മുഷ്കിലുൽ ആസാറിൽ ഇരുന്നൂറ്റി എഴുപത്തി ഏഴാം നമ്പറായും ഇബ്നു അസാക്കിർ നൂറ്റി എട്ടാം നമ്പറായും ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു ആയിരത്തി എഴുപത്തി നാലാം നമ്പറായും മുസന്നഫ് അബ്ദുർ റസാഖ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറാം നമ്പറായും ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഇമാമുന സുയൂത്തി റളിയല്ലാഹു തആല അൻഹു തൻ്റെ പ്രസിദ്ധമായ ഷർഹു സുദൂർ ഫി അഹ്വാലി അസ്ഹാബിൽ ഖുബൂർ എന്ന പ്രസിദ്ധ ഗ്രന്ഥം നൂറ്റി എൺപത്തി ആറാമത്തെ പേജിൽ ഇത് ഉദ്ധരിച്ച് വിശദീകരിക്കുന്നുണ്ട്. ഈ ഹദീസിൻ്റെ അർത്ഥം, വെള്ളിയാഴ്ച പകലിലോ രാവിലോ ഒരാൾ മരണപ്പെട്ടാൽ ഖബറിൻ്റെ ഫിത്നകളെ തൊട്ട് അള്ളാഹു താല അവന് കാവൽ കൊടുക്കും. വേറൊരു ഹദീസിൽ കാണാം, മൻ മാത്ത യൗമുൽ ജുമുഅത്തി, വെള്ളിയാഴ്ച ഒരാൾ മരണപ്പെട്ടാൽ പക രാത്രിയും അപ്രകാരം തന്നെയാണ്, ഫലഹു അജറു ഷഹീദ്, ഷഹീദിൻ്റെ കൂലിയാണ്. വവുഖിയ ഫിത്നത്തൽ ഖബർ, ഖബറിൻ്റെ ഫിത്നയെ കാക്കപ്പെടുകയും ചെയ്യും. ഈ ഹദീസ് ബഹുമാനപ്പെട്ട മിഷ്കാത്ത് ആയിരത്തി മുന്നൂറ്റി അറുപത്തി ഏഴാം നമ്പറായി ഉദ്ധരിച്ചപ്പോൾ ബഹുമാനപ്പെട്ട മുല്ലാ അലിയുൽ ഖാരി റളിയല്ലാഹു തആലാനു തൻ്റെ മിർഖാത്തിൽ വുഖിയ അദാബുൽ ഖബറിനെ തൊട്ട് രക്ഷപ്പെടും എന്ന് പറഞ്ഞാൽ ഐ അദാബഹു, ഫിത്നത്തുൽ ഖബർ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം ഐ അദാബഹു വസു ആലഹു, ഖബറിൻ്റെ അദാബിനെ തൊട്ടും ചോദ്യത്തെ തൊട്ടും അള്ളാഹു താല കാക്കും, അപ്പം ചോദ്യമേ ഉണ്ടാകൂല എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പറഞ്ഞു, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ലാ മദ്ഖലൽ ഖിയാസി വലാ മജാലിൽ നദ്രിഫി, നമ്മളെ ചിന്തകൾക്കോ നമ്മളെ തുലന പഠനങ്ങൾക്കോ ഒന്നും ഇതിൽ യാതൊരു സ്ഥാനവുമില്ല. വൈന്നമാ ഫീഹി തസ്ലീമു വൽ ഇൻഖിയാദു ലി ഖൗലി സ്വാദിഖിൽ മസ്ദൂഖ്, അള്ളാഹുവിൻ്റെ റസൂലുടെ കാര്യം നമ്മളോട് പറഞ്ഞാൽ അതങ്ങ് വിശ്വസിക്കുക തന്നെ, അത് മുസ്ലിമീൻ്റെ മേൽ നിർബന്ധമാണ്. മിർഖാത്തുൽ മഫാത്തിഹിൽ ഈ ഹദീസിൻ്റെ വിശദീകരണത്തിൽ കാണാം. ചുരുക്കത്തിൽ വെള്ളിയാഴ്ച രാവോ വെള്ളിയാഴ്ച പകലോ മരണപ്പെടുക എന്നുള്ളത് വളരെ സവിശേഷമായ ഒരു ഗുണമാണ്. ബഹുമാനപ്പെട്ട ഫത്ഹുൽ മോയിൻ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇആനത്തു താലിബീൻ രണ്ടാം വാള്യം നൂറ്റി അറുപത്തി മൂന്നാമത്തെ പേജിലുണ്ട്.
വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ മരിക്കുക എന്നുള്ളതാണ്, എപ്പോഴാണോ മറമാടപ്പെടുക എന്നുള്ളതല്ല. പ്രത്യേകം ഫതാബുകളിലൊക്കെ അങ്ങനെ കാണാം. വെള്ളിയാഴ്ച മഗ്‌രിബ് നിസ്കാരവും വെള്ളിയാഴ്ച പകല് കഴിഞ്ഞ് വെള്ളിയാഴ്ച അസ്തമിക്കാൻ പോകുന്നതിൻ്റെ തൊട്ട് മഗ്‌രിബിൻ്റെ മുമ്പാണ് മരണപ്പെട്ടത് എങ്കിലും വെള്ളിയാഴ്ച പകലാണല്ലോ മരണപ്പെട്ടത്, ശനിയാഴ്ചയാണ് മറമാടപ്പെടുന്നത്, എന്നാലും ഈ പുണ്യമുണ്ടാവും. അപ്പം വ്യാഴാഴ്ച അസ്തമിച്ച മഗ്‌രിബിൻ്റെ ശേഷം വെള്ളിയാഴ്ച പകലിൻ്റെ അസ്തമയത്തിൻ്റെ മുമ്പായി മരണപ്പെട്ടാൽ വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ എപ്പോൾ മരണപ്പെട്ടാലും ഈ സവിശേഷമായ ഗുണമുണ്ട് എന്ന് മനസ്സിലാക്കാം. ഇവിടെ പ്രത്യേകം ഓർക്കേണ്ട ഒരു മൂന്ന് കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. നമ്പർ ഒന്ന്, ഇതൊരു സവിശേഷമായ വലിയ അള്ളാഹുവിൽ നിന്നുള്ളൊരു ഹുസൂസിയത്തും ശ്രേഷ്ഠതയുമാണ് എന്ന് വെച്ച് ഇതാർക്കെങ്കിലും നഷ്ടപ്പെട്ടാൽ അവർക്ക് വലിയ പോരായ്മയാണ്, കുസൂറാണ് എന്നാരും തെറ്റിദ്ധരിക്കരുത്. എത്രയോ സഹാബാക്കളടക്കം ബഹുമാനപ്പെട്ട ഖുലഫാഉർ റാഷിദീനെ അടക്കം വലിയ വലിയ ഇമാമികളും മശായിഖന്മാരും ഒക്കെ വെള്ളിയാഴ്ച പകലിലോ രാത്രിയോ അല്ലാതെ മരണപ്പെട്ടവരാണല്ലോ. അപ്പം അതൊരു പോരായ്മയാണ് എന്നാരും മനസ്സിലാക്കരുത്. പക്ഷെ ഈ പകലിലോ രാവിലോ മരണപ്പെട്ടാൽ, വെള്ളിയാഴ്ച രാവിലോ പകലിലോ മരണപ്പെട്ടാൽ അതിൽ സവിശേഷമായൊരു ഗുണമുണ്ട് എന്ന് മാത്രം. അതുപോലെ തന്നെ ഇനി ഇവിടെ പ്രത്യേകം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഇവിടെ ഖബറിൽ ചോദ്യം ഉണ്ടാകുമോ ഇല്ലയോ? ഇവിടെ ചോദ്യം ഇല്ല എന്ന അഭിപ്രായക്കാരാണ് ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റളിയല്ലാഹു താലാനും മുല്ലാ അലിയുൽ ഖാരി റളിയല്ലാഹു താലാനും അടക്കമുള്ളവരൊക്കെ. പക്ഷേ നമ്മുടെ പ്രബലമായ ഫിഖിൻ്റെ കിതാബാണ് തുഹഫത്തുൽ മുഹ്താജ്. അതിൻ്റെ ഹാഷിയ അബ്ദുൽ ഹമീദു ഷെർവാനി റളിയല്ലാഹു താലാനു രണ്ടാം വാള്യം നാനൂറ്റി അഞ്ചിൽ വുഖിയ ഫിത്നത്തൽ ഖബരി എന്ന് പറഞ്ഞാൽ അയ്യൽ മുതറത്തിബത അലൽ സുആൽ, ചോദ്യത്താൽ ഉണ്ടായിത്തീരുന്ന എല്ലാവിധ വിഷമങ്ങളെയും അള്ളാഹു കാക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. അമ്മാഹുവ, അപ്പം ആ ചോദ്യം ഫലാബുദ്ധ മിൻഹു, അത് എല്ലാവർക്കും ഉണ്ടാകും. ലികുല്ലി അഹദിൻ, എല്ലാവർക്കുമുണ്ട്. മാ അതൽ അംബിയ വകദ സുബിയാൻ, അമ്പിയാക്കള് കുട്ടികൾ അടക്കം ചില ആളുകളെ പ്രത്യേകം ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. അവർക്കല്ലാത്ത സാധാരണ എല്ലാവർക്കും ചോദ്യങ്ങളുണ്ടാകും. അപ്പോൾ വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ മരണപ്പെട്ടവർക്കും ചോദ്യങ്ങളുണ്ടാകും. അപ്പോൾ വമാ വഖാഫി കലാമി ബാലിയും, ചില പണ്ഡിതന്മാർ പറഞ്ഞത് എന്താ പറഞ്ഞത്? മമ്മാത്തൽ മൻ മാത്ത യൗമൽ ജുമുഅത്തി, വെള്ളിയാഴ്ച മരണപ്പെട്ടാൽ ലാ യുസ്അലു, ചോദ്യമില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഫൽ മുറാദു മിൻഹു ലാ യുഫ്തനു, ആ ചോദ്യത്തിൻ്റെ പേരിലുള്ള ഫിത്നയുണ്ടാകൂല എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. ലാ അന്നഹു ലാ യുസ്അലു, ചോദിക്കൂല എന്നല്ല അർത്ഥം. ബിയ യുൽഹമ സ്വഭാവ, ആ ചോദ്യങ്ങൾക്കൊക്കെ ഇന്നതാണ് ഉത്തരം പറയേണ്ടത് എന്ന് അള്ളാഹു തോന്നിപ്പിച്ചു കൊടുക്കും. അപ്പോൾ വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലോ മരണപ്പെട്ടവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏത് ചോദ്യങ്ങൾക്കും മറുപടി വേഗം തോന്നിപ്പിച്ചു കൊടുത്ത് മറുപടി പറയാൻ കഴിയും. അപ്പം അവർക്ക് ആ ഫിത്നയും പ്രയാസങ്ങളും ഉണ്ടാകൂല എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന്. അപ്പം ഈ വിഷയത്തിൽ രണ്ടഭിപ്രായമുണ്ട്. തീരെ ചോദ്യം ഉണ്ടാകൂല എന്ന് പറഞ്ഞവരുണ്ട്. ഇമാം സുയൂത്തി റളിയല്ലാഹു തആലാനു, ഇമാം മുല്ലാ അലിയുൽ ഖാരി റളിയല്ലാഹു അൻഹു അടക്കമുള്ള അനേകം പണ്ഡിതന്മാർ അവർക്ക് തീരെ ചോദ്യമേ ഉണ്ടാകൂല എന്ന് പറഞ്ഞവരാണ്. പക്ഷേ ഇമാം ഷെർവാനി അടക്കമുള്ളവർ പറയുന്നത് ചോദ്യമുണ്ടാകും, പക്ഷെ ആ ചോദ്യത്തിനെ തുടർന്നുണ്ടാകുന്ന ഫിത്തനകളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാകൂല എന്ന് മാത്രമേ അതിൻ്റെ അർത്ഥമുള്ളൂ. അപ്പം ചില പണ്ഡിതന്മാർ ചോദ്യമുണ്ടാകൂല എന്ന് പറഞ്ഞതിന് ഇങ്ങനെയാണ് ഉദ്ദേശ്യം എന്ന് വെക്കണം എന്നാണ് ഷെർവാനി റളിയല്ലാഹു തആലാനു രണ്ടാം വാള്യം നാനൂറ്റി അഞ്ചാമത്തെ പേജിൽ പറഞ്ഞത്. ഏതായാലും സവിശേഷമായ ഒരു ശ്രേഷ്ഠതയാണ്. നമ്മളൊക്കെ എപ്പോഴും ദുആ ചെയ്യാറുമുണ്ട്. അല്ലാഹുമ്മ ജഅൽ ആഖിറ കലാമിനാ ഇൻദൽ മൗത്തി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്, മരണനേരത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി ഈമാനോടുകൂടെ മരിക്കാനുള്ള തൗഫീഖ് നൽകണേ എന്ന് പറഞ്ഞതുപോലെ തവഫനാ ലൈലത്തൽ ജുമുഅത്തി ഔ യൗമഹ, ഞങ്ങളെ മരണം വെള്ളിയാഴ്ച രാവിലോ പകലിലോ ആക്കണമേ. അപ്പോൾ അതിന് സവിശേഷതമായ ഒരു വലിയ നേട്ടങ്ങളുണ്ട് എന്നുള്ളത് അവിതർക്കിതമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹയാത്ത് ഖൈറാകുന്ന കാലത്തോളം അള്ളാഹിൻ്റെ ത്വാഅത്തിലും തൃപ്തിയിലും ശുക്രിലുമായി സ്വിഹത്ത് ആഫിയത്ത് റാഹത്തോടുകൂടെ നമുക്ക് അള്ളാഹു തആല ദീർഘായുസ് നൽകി മരണം ഖൈറാകുന്ന നേരത്ത് പൂർണ്ണ ഈമാനോടുകൂടെ നല്ല ദിവസത്തിൽ നല്ല സമയത്ത് നല്ല സ്ഥലത്ത് വെച്ച് പൂർണ്ണ ഈമാനോടുകൂടെ മരണപ്പെടാൻ നമുക്കെല്ലാം സർവശക്തനായ റബ്ബ് തൗഫീഖ് നൽകട്ടെ. ബഹുമാനപ്പെട്ട റജബിലും ഷഅബാനിലും എല്ലാവിധ ബറക്കത്തും നൽകി റമദാൻ നമുക്ക് എത്തിക്കട്ടെ. ആമീൻ. മാൽ വസിയ്യത്തി ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.